നമസ്കാരം. ഡിജിറ്റൽ രംഗത്തുള്ള എല്ലാവർക്കും ഇപ്പോ ഒരു ചെറിയ പേടിയും കൺഫ്യൂഷനും ഉണ്ടാക്കുന്നൊരു വിഷയമുണ്ടല്ലേ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് AI. ഈ AIയുടെ വരവോടെ നമ്മുടെയൊക്കെ SEOയുടെ ഭാവി എന്താകും? വാ, നമുക്കിതിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് ഇറങ്ങിച്ചെല്ലാം. അപ്പോ എല്ലാവരുടെയും മനസ്സിലുള്ള ആ വലിയ ചോദ്യം ഇതാണ്: AI വന്നതോടുകൂടി SEO തീർന്നോ? ChatGPTയും അതുപോലുള്ള ടൂൾസുമൊക്കെ വന്ന സ്ഥിതിക്ക് നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് പഠിച്ച SEO സ്ട്രാറ്റജികൾക്കൊക്കെ ഇനി വല്ല വിലയുമുണ്ടോ? ഈ പേടിയിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ഇതിന്റെ ഉത്തരം വളരെ സിമ്പിളാണ്. ഇല്ല, SEO മരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ കാര്യങ്ങൾ പണ്ടത്തെ പോലെ അത്ര എളുപ്പമല്ല. വിദഗ്ധർ പറയുന്നത് പോലെ ആളുകൾ വിവരങ്ങൾക്കായി തിരയുന്നത് നിർത്തിയിട്ടൊന്നുമില്ല. പക്ഷെ അവർ തിരയുന്ന സ്ഥലങ്ങൾ, ആ പ്ലാറ്റ്ഫോമുകൾ മാറിയിരിക്കുന്നു. ഈയൊരു ചെറിയ മാറ്റം, അതും മനസ്സിലാക്കുന്നിടത്താണ് ഇനി കളി മുഴുവൻ മാറാൻ പോകുന്നത്. അപ്പോ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗൂഗിളിൽ റാങ്ക് ചെയ്യുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ആ പഴയ രീതി, അതിനി അത്ര വില പോവില്ല. കാരണം നമ്മളിപ്പോ ഒരു പുതിയ സെർച്ച് ലോകത്താണ് ജീവിക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ ഒരേയൊരു ലക്ഷ്യം എന്തായിരുന്നു? ഗൂഗിളിൽ ഫസ്റ്റ് റാങ്ക് കിട്ടണം, അല്ലേ? പക്ഷെ ഇന്ന് കഥ മാറി. നമ്മുടെ പ്രേക്ഷകര്, നമ്മുടെ കസ്റ്റമേഴ്സ് എവിടെയൊക്കെയാണോ വിവരങ്ങൾ തിരയുന്നത്, ആ പ്ലാറ്റ്ഫോമുകളിലെല്ലാം നമ്മുടെ സാന്നിധ്യം വേണം. അതാണ് പുതിയ കളി.
ഒന്നാലോചിച്ച് നോക്കിയേ, നമ്മൾ തന്നെ ഇപ്പോൾ എവിടെയൊക്കെയാണ് കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നത്? ഗൂഗിളുണ്ട്, തീർച്ചയാണ്. പക്ഷെ അതിനു പുറമെ ChatGPT പോലുള്ള AI ടൂളുകളോട് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും നമ്മൾ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നു. റെഡിറ്റ് പോലുള്ള ഫോറങ്ങളിൽ അഭിപ്രായങ്ങൾ തിരയുന്നു. അപ്പോൾ ഈ സ്ഥലങ്ങളിലെല്ലാം നമ്മളെ കണ്ടെത്താൻ കഴിയണം. അതാണ് പോയിന്റ്.
ശരി, ഇനി അടുത്തൊരു വലിയ കൺഫ്യൂഷൻ, കണ്ടന്റ്. AI വെച്ച് എഴുതിയാൽ റാങ്കിംഗ് കിട്ടില്ല, മനുഷ്യൻ തന്നെ എഴുതണം എന്നൊക്കെ ഒരു സംസാരമുണ്ട്. പക്ഷെ സത്യം അതാണോ? ആരാണ് എഴുതുന്നത് എന്നതിലാണോ യഥാർത്ഥത്തിൽ കാര്യം?
ഇതിന്റെ ഉത്തരം കിട്ടണമെങ്കിൽ സെർച്ച് എഞ്ചിനുകൾ എങ്ങനെയാണ് നമ്മൾ എഴുതുന്നത് വായിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അവ വെക്ടർ സെർച്ച് എന്നൊരു ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. സിമ്പിളായി പറഞ്ഞാൽ അത് വാക്കുകളെ വെറും വാക്കുകളായിട്ടല്ല കാണുന്നത്. ഓരോ വാക്കിന്റെയും ആശയത്തെയും അർത്ഥത്തെയും ഒരു നമ്പറായിട്ടാണ് അത് മനസ്സിലാക്കുന്നത്.
ദേ, ഈ ഉദാഹരണം നോക്കൂ. നമ്മളൊരാള് കേരളത്തിലെ ഒന്നാം നമ്പർ SEO വിദഗ്ധൻ എന്നെഴുതുന്നു. ചിലപ്പോ ഒരു AI "best SEO expert in Kerala" എന്നെഴുതുന്നു. വാക്കുകൾ വ്യത്യസ്തമാണെങ്കിലും അതിന്റെ പിന്നിലുള്ള ആശയം ഒന്നല്ലേ? അത് തിരിച്ചറിയാൻ ഈ പുതിയ സിസ്റ്റത്തിന് പറ്റും. അപ്പോ ആരാണ് എഴുതിയത് എന്നതിലല്ല, എന്ത് ആശയമാണ് പറയുന്നത് എന്നതിലാണ് കാര്യം.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: നിങ്ങളുടെ കണ്ടന്റ്, അത് AI എഴുതിയതായാലും ശരി, മനുഷ്യൻ എഴുതിയതായാലും ശരി, അത് വായിക്കുന്ന ആളുടെ പ്രശ്നം പരിഹരിക്കുന്നുണ്ടോ? അവരുടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ജയിച്ചു. അൽഗോരിതങ്ങൾ ഇപ്പോൾ അതിനാണ് ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നത്.
ശരി, അപ്പൊ ഈ പുതിയ AI യുഗത്തിൽ വിജയിക്കാൻ നമ്മൾ തീർച്ചയായും ഒഴിവാക്കേണ്ട ചില അബദ്ധങ്ങളുണ്ട്. ഇവ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ കഠിനാധ്വാനം മുഴുവൻ വെറുതെയാകാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം.
പണ്ടത്തെ ചില പരിപാടികളില്ലേ, ഒരാവശ്യവുമില്ലാതെ കീവേഡുകൾ കുത്തി നിറയ്ക്കുക, എവിടെന്നെങ്കിലും കുറെ ബാക്ക്ലിങ്കുകൾ ഒപ്പിക്കുക, അതൊക്കെ ഇപ്പൊ ചെയ്താ പണി കിട്ടും, ഉറപ്പാണ്. കാരണം ആ കളിയെന്നോ മാറിപ്പോയി. അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട 5 പ്രധാന ട്രാപ്പുകൾ. ഒന്ന്, ആരും ഓൺലൈനിൽ തിരയാത്തൊരു സാധനത്തിനു വേണ്ടി SEO ചെയ്യാൻ നോക്കുന്നത്. അത് വെറുതെ സമയം കളയലാണ്. 2, വെബ്സൈറ്റ് തന്നെ. നിങ്ങളുടെ സൈറ്റ് ലോഡാവാൻ ഒരു മിനിറ്റ് എടുക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഫോണിൽ ശരിക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ, പിന്നെ റാങ്ക് ചെയ്തിട്ട് എന്ത് കാര്യം? വരുന്നവരപ്പത്തന്നെ പോകില്ലേ? 3, നമ്മുടെ ബിസിനസ്സുമായി യാതൊരു ബന്ധവുമില്ലാത്ത കീവേഡുകൾ ടാർഗറ്റ് ചെയ്യുന്നത്. 4, സൈറ്റിന്റെ സ്പീഡ്, മൊബൈലിലെ കാഴ്ച, ഇതൊന്നും ശ്രദ്ധിക്കാതിരിക്കുന്നത്. പിന്നെ അവസാനമായി നമ്മുടെ സൈറ്റിന്റെ ആരോഗ്യം എന്താണെന്ന് പോലും നോക്കാതെ കണ്ണുമടച്ചും പണി തുടങ്ങുന്നത്. ഇതൊക്കെ വലിയ അബദ്ധങ്ങളാണ്. ശരി, അടുത്തത് ടൂൾസ്. മാർക്കറ്റിൽ നോക്കിയാൽ തല കറങ്ങിപ്പോകും, അത്രയധികം SEO ടൂളുകളുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ രംഗത്തേക്ക് തുടങ്ങുന്ന ഒരാൾക്ക് എന്തൊക്കെയാണ് അത്യാവശ്യം വേണ്ടത്? നമുക്ക് ആ കൺഫ്യൂഷൻ ഒന്ന് മാറ്റാം. ഒരുപാട് കാശ് കൊടുത്തു വാങ്ങേണ്ട അടിപൊളി പവർഫുൾ ടൂൾസൊക്കെ ഉണ്ട്, സമ്മതിച്ചു. പക്ഷെ ഒരു രസം എന്താണെന്നറിയാമോ? SEOയുടെ ബേസിക്സ് പഠിക്കാനും കാര്യങ്ങൾ ചെയ്യാനും വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ടൂളുകൾ തികച്ചും ഫ്രീയാണ്. അതെ, ഈ രണ്ടെണ്ണം മാത്രം മതി തുടങ്ങാൻ. ഒന്ന്, ഗൂഗിൾ സെർച്ച് കൺസോൾ. ലളിതമായി പറഞ്ഞാൽ ഗൂഗിളും നിങ്ങളുടെ വെബ്സൈറ്റും തമ്മിലുള്ള ഒരു നേർക്കുനേർ സംഭാഷണം പോലെയാണിത്. ഗൂഗിൾ നിങ്ങളോട് കാര്യങ്ങൾ പറയും. 2, ഗൂഗിൾ അനലിറ്റിക്സ്. നിങ്ങളുടെ സൈറ്റിൽ വരുന്ന ആളുകൾ എവിടെ നിന്നാണ് വരുന്നത്, എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നത് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. ഇതിൽ തന്നെ വേറൊന്നും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഗൂഗിൾ സെർച്ച് കൺസോള് അത് മാത്രം നന്നായിട്ടൊന്ന് പഠിച്ചാൽ മതി. ഏകദേശം ഒരു 50-60% SEO നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് പവർഫുൾ ആണ് ആ ടൂള്. അപ്പോൾ നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇതായിരിക്കണം. ഓക്കേ, അപ്പോ ഇനി എന്താണ് SEOയുടെ ഭാവി എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ ഇനി എന്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്? നമുക്ക് ഭാവിയെക്കുറിച്ച് സംസാരിക്കാം. SEOയുടെ ഒരു യാത്ര നോക്കിയാൽ പണ്ട് ടെക്നിക്കൽ ട്രിക്കുകളായിരുന്നു പ്രധാനം. പിന്നെ അത് മാറി നല്ല കണ്ടന്റായി. ഇപ്പോൾ നമ്മൾ യൂസർ എക്സ്പീരിയൻസിനെക്കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുന്നത്. എന്നാൽ ഇനി വരാൻ പോകുന്നത് ഇതിനെല്ലാം മുകളിലുള്ള ഒന്നാണ്. അതാണ് യൂസറുടെ അറ്റൻഷൻ അഥവാ ശ്രദ്ധ പിടിച്ചുപറ്റുക എന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതെ, ഇതാണ് പോയിന്റ്. പുതിയ ഡിജിറ്റൽ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള കറൻസി എന്ന് പറയുന്നത് ഒരു യൂസറുടെ ശ്രദ്ധയാണ്. ഒരുപാട് കാര്യങ്ങൾക്കിടയിൽ ഒരു നിമിഷത്തേക്കെങ്കിലും ഒരാളെ പിടിച്ചിരുത്താൻ കഴിയുന്നതിലാണ് ഇനി യഥാർത്ഥ വിജയം. അപ്പോ ഈ അറ്റൻഷൻ എങ്ങനെ നേടാം? അൽഗോരിതങ്ങളെ പറ്റിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തുക. പകരം നിങ്ങളുടെ സ്ക്രീനിന്റെ അപ്പുറത്തുള്ള ആ മനുഷ്യനെക്കുറിച്ച് ചിന്തിക്കുക. അവരുടെ സമയം വിലപ്പെട്ടതാണ്. അതുകൊണ്ട് അവർക്ക് മനസ്സിലാവുന്ന ലളിതമായ ഉപകാരപ്രദമായ എന്തെങ്കിലും കൊടുക്കുക. അത്രയുള്ളൂ കാര്യം.
അപ്പോ ഞാൻ ഈ ഒരു ചോദ്യത്തോടെ നിർത്തുകയാണ്. ഇൻഫർമേഷൻ ഒരു കടല് പോലെ കിടക്കുന്ന ഈ ലോകത്ത് നിങ്ങളുടെ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? മറ്റെല്ലാത്തിൽ നിന്നും മാറി നിങ്ങളെ തന്നെ ഒരാൾ ശ്രദ്ധിക്കണമെങ്കിൽ എന്ത് വാല്യൂ ആണ് നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ടത്? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ.
Thank you for watching. Please subscribe the channel.